ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ബസ് റൂട്ടിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ അല്ലെങ്കിൽ അറുപത് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു house പ്ലോട്ടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. ഇപ്പോൾ ഇതാ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, വീടിനോട് ചേർന്ന് തന്നെയൊക്കെ മൂവായിരം സ്ക്വയർ ഫീറ്റും രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെയൊക്കെ വീടുകളാണ് കാണുന്നത്. അപ്പോൾ ആ വീടിനോട് ചേർന്ന് തന്നെ ഒരു നല്ലൊരു വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അതുപോലെ ഒരു നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ബസ് റൂട്ടിൽ നിന്ന് അറുപത് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു house പ്ലോട്ടാണ്. ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. സെൻറ്റിന് ഒന്നേകാൽ രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പൈക ടൗണിന് സമീപമാണ്. പൈക ടൗണിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. എണ്ണൂറ് അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരവും. അപ്പോൾ ഈ ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം വരെ ടാറിങ് റോഡാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് തന്നെയാണ്. അപ്പോൾ ഈ മുകളിൽ കാണുന്നതാണ് ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം. ബസ് റൂട്ടാണ് കാണുന്നത്. അത്രയും ദൂരമേ ഉള്ളൂ ബസ് റൂട്ടിൽ നിന്ന്. അപ്പോൾ ഇതാണ് ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഈ മണ്ണെല്ലാം മാറ്റുന്നതാണ്. മണ്ണെല്ലാം മാറ്റി ഈ പ്രോപ്പർട്ടി ഒരു ലെവലാക്കിയാൽ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം. ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിലൊക്കെ ഒരു നല്ലൊരു വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ സ്വന്തം സ്വന്തം ഇഷ്ടപ്രകാരം നല്ലൊരു ഡിസൈനിലൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി, അതായത് നല്ലൊരു വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വന്ന് കാണാം. അപ്പോൾ ഇതാണ് നല്ലൊരു വ്യൂ ആണ് ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻറ്റ്. ഈ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്ത് ഒരു വീട് വെച്ചാൽ എന്താ പറയുക, ഒരു മൊട്ടക്കുന്നിൻ്റെ പുറത്തൊരു വീട് വെക്കുന്ന പോലെയാണ്. അത്രയും നല്ല ഒരു വ്യൂ ആണ് ഈ ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്തൊരു വീട് വെച്ചാൽ. വെള്ളം കിട്ടും, ഒരിക്കലും വറ്റില്ലാത്ത കിണറുകളൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലൊരു വീടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ, അതായത് ഈ വീട് മറിഞ്ഞൊന്നും ഒരു വീടും വരികയില്ല.